അങ്ങനെ ദേവയാനി എല്ലാ കാര്യവും മനസ്സിലാക്കുകയാണ്. തനിക്ക് കരൾ തന്നത് നയനയാണ്, അല്ലാതെ അപരിചിതയായ മറ്റൊരു പെൺകുട്ടിയല്ല. അങ്ങനെ ദേവയാനി നയനയെ കാണാൻ വേണ്ടിയിട്ട് നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ദേവയാനി ആദ്യം കണ്ടപ്പോൾ തന്നെ വഴക്ക് പറയാൻ വേണ്ടി വന്നതാണെന്നാണ് നയന കരുതിയത്. ആ സമയത്ത് നന്ദു അവിടെ ഉണ്ടായിരുന്നു. നന്ദു ആണെങ്കിൽ ഭയത്തോടെ ദേവയാനിയെ നോക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്തിനാ മോളെ ഇങ്ങനെ പേടിക്കുന്നത്, എൻ്റെ അടുത്തേക്ക് വാ. നന്ദു ഇതെന്ത് മറിമായം എന്ന് കരുതി ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എനിക്കിപ്പോൾ എന്ത് പറ്റി എന്നായിരിക്കും നിങ്ങളെല്ലാവരും കരുതുന്നത്. എൻ്റെ ചേച്ചി കാരണമാണ് എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടിയത്. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. നയനമോൾ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി നയനയെ കാണാൻ വേണ്ടി റൂമിലേക്ക് വരികയാണ്. നയനയാണെങ്കിൽ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങുകയായിരിക്കും. നയനയുടെ മുഖത്താണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. മോളെ എന്ന് വിളി കേൾക്കുമ്പോൾ നയന ഇങ്ങനെ കണ്ണു തുറക്കുകയാണ്. ദേവയാനിയുടെ മോളെ എന്ന വിളി കേൾക്കുമ്പോൾ നയനയുടെ കണ്ണുകൾ നിറയുകയാണ്. മോളെ, നീ എന്തിനാണ് കരയുന്നത്? മോൾ എന്നോട് ക്ഷമിക്കണം. മോളുടെ നന്മ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അമ്മ എന്നോട് ക്ഷമയൊന്നും പറയണ്ട. അമ്മ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാലും മോളെ, ഇത്രയൊക്കെ മോളെ ഉപദ്രവിച്ചിട്ടും മോൾ മോളുടെ ജീവൻ പണയം വെച്ചാണ് എന്നെ രക്ഷിച്ചത്. മോളെ ഞാൻ ഒരുപാട് വെറുത്തിരുന്നു. എല്ലാവരുടെയും കൂടെ കൂടി മോളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. ആ അനാമികയുടെ സ്വഭാവം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ വയ്യാത്ത സമയത്ത് ഒരു നേരം പോലും അവൾ എന്നെ നോക്കാൻ തയ്യാറായില്ല. ഇപ്പോഴാണ് ഞാൻ നല്ലതും ചീത്തയും മനസ്സിലാക്കുന്നത്. ആ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. എനിക്ക് മോളോട് ഒരു വിരോധവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് ആദർശ് മോനോട് പറയണം. സന്തോഷ വാർത്ത അവനറിയണം. അവനെ ഒരുപാട് വിഷമിച്ചതാണ്. എൻ്റെ മോനെയും മരുമകളെയും മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. അതിനല്ല എൻ്റെ മോനോട് എനിക്ക് മാപ്പ് പറയണം. മോൾ എന്നോട് ക്ഷമിക്കില്ലേ? ആ സമയത്താണ് കനകയും ഗോവിന്ദനും അങ്ങോട്ട് വരുന്നത്. ദേവയാനിയുടെ ചിരിച്ച മുഖം കാണുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും സന്തോഷമാവുകയാണ്. ദേവയാനി എപ്പോൾ എത്തി? ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ കനകം, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, അയ്യോ ഇവിടുന്നൊക്കെ വെള്ളം കുടിക്കുമോ? അതിനെന്താ കനകം, ഇതെൻ്റെ മോളുള്ള വീടല്ലേ, ഇവിടെ നിന്ന് ഇനി മുതൽ ഞാൻ എന്ത് വേണമെങ്കിലും കഴിക്കും. പിന്നീട് പെട്ടെന്ന് തന്നെ നന്ദു ദേവയാനിക്കൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ദേവയാനി വളരെ സന്തോഷത്തോടെ തന്നെ എല്ലാവരോടും യാത്ര പറയുകയാണ്. അതിനുശേഷം നയനയും കൊണ്ട് ദേവയാനി അനന്തപുരിയിലേക്ക് പോവുകയാണ്. ദേവയാനിക്കൊപ്പം നയനയെ കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ആ സമയം ജലജ പറയുകയാണ്, എന്തിനാണ് ഏടത്തി ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ മരുമകൾ ഇവിടെയല്ലേ താമസിക്കേണ്ടത്? ഇത്രയും കാലം ഏട്ടത്തിയുടെ മരുമകൾ ഇവിടെ തന്നെയല്ലായിരുന്നോ? അന്നൊന്നുമില്ലാത്ത സംസാരം എന്താ ഏട്ടത്തിക്ക് ഇപ്പോൾ? പിന്നെ നയനമോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു, വേറെ ഒന്നുമില്ല. ഇവൾ എൻ്റെ സ്വന്തം മരുമകളാണ്, ഇവൾ ഇവിടെയാണ് താമസിക്കേണ്ടത് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജലജയും ജാനകി ആകെ നെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഏട്ടത്തിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു മനംമാറ്റം? വിശ്വസിക്കാനാകാതെ ജലജയും ജാനകിയും പരസ്പരം നോക്കുകയാണ്. ആ സമയത്ത് അനാമിക അങ്ങോട്ട് വരികയാണ്. വല്യമ്മേ, വല്യമ്മ എന്ത് പണിയാണ് ഈ കാട്ടിയത്? ഇവളിവിടെ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് സമാധാനമുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നോ? ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ആ ദേഷ്യത്തോടെ പറയുകയാണ്, അതെടി ഇവിടുത്തെ മനസ്സമാധാനം കളയുന്നത് എൻ്റെ നയനമോളല്ല. എന്റെയൊക്കെ ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ നയനമോൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരാൻ കാരണം.
വല്യമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? വല്യമ്മയ്ക്ക് കൈവിഷം തന്നിട്ടുണ്ടാവും ഇവൾ. എനിക്ക് കൈവിഷം തന്നിരുന്നു, അത് ഇവിടെയുള്ള വേറെ ചിലരാണ്. ഇപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലായി, എല്ലാ സത്യവും. ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ ഒഴുകുന്നത് നന്മയുള്ള രക്തമാണ്. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നിന്നോട് ബ്ലഡ് ചോദിച്ചിരുന്നല്ലോ, അന്ന് നീ പല കാരണങ്ങൾ പറഞ്ഞു ഒഴിവായി. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനുമെല്ലാം ദേവയാനിക്ക് പെട്ടെന്നുണ്ടായ മാറ്റം കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അനാമികയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് ഒട്ടും ഇഷ്ടമാവുന്നില്ല.